കൃഷ്ണഗാഥ നൃഗമോക്ഷം. സാമ്പൻ തുടങ്ങിന ബാലകന്മാരെല്ലാം മൺപുറ്റു നിന്നോരോ കാവൂത്തന്നിൽ ഇടിക്കാലർന്നോ കളിപ്പതിനായി ചെന്നോടി കളിച്ച് തുടങ്ങുന്നേരം അണുകിടന്നോരോ പാങ്കഴി തന്നിലെ വീണു കിടന്നുള്ളോരെന്തേ എന്തേ കണ്ടാർ. കണ്ടോരു നേരത്ത് പാശവുമായിട്ട് മണ്ടിയാണഞ്ഞു കൊടുക്കി നേരെ പാരെ വലിച്ചങ്ങോ തീരത്ത് കൊള്ളുവാൻ ആരുമേ വല്ലില എന്ന നേരം പാരാതെ ചെന്നങ്ങ് കാരുണ്യപുരമം വാരീജലോചനോട് ചെന്നാർ. വാരീജലോചനൻ പാരാതെ ചെന്നപ്പോൾ തീരത്തു ചെമ്മേ വലിച്ച് കൊണ്ടാൻ. പാപമായുള്ളോരോ പാഴ്മരത്തിനോരോ പാവകനാകിയ കർണൻ താൻ പണിതാലം കൊണ്ടോ തൊട്ടോരോ നേരത്ത് പരം വിളങ്ങിനാൽ മെയ്യുമായി. സ്വർഗത്തിൽ നിന്നങ്ങോ നിർഗതന്മാരായ സ്വർഗീകളാലാനുമെന്ന പോലെ പങ്കജലോചനൻ പാദങ്ങൾ കുമ്പിട്ടു സങ്കടം തീർത്തവൻ നിന്ന നേരം നീയാരെന്നിങ്ങനെ ചോദിച്ചു നിന്നോരു നീരജലോചനനോട് ചൊന്നാൽ ഇക്ഷ്വാകു തന്നൂടെ സോദരനായോരു ചൊൽക്കൊണ്ടു നിന്ന നൃഗന്താനി ഞാൻ. ദാനങ്ങൾ കൊണ്ടെന്നെ മേൽമണ്ടി നിന്നുള്ള മാനവന്മാരില്ലേ എന്ന് ചൊൽവോ. പുണ്യങ്ങളാണ്ടുള്ളോരാണ് ആരണർക്കെന്നേ എണ്ണമില്ലാതോളം ധേനുക്കളെ മങ്ങാതെ മാനിച്ചോ നൽകി നിന്നിടേനൻ ഇങ്ങനെ പോരുമ്പോളന്നോരു നാൾ ദത്തമായു ദത്തയായുള്ളോരോ ധേനുതാൻ പോനങ്ങ് സത്വരമെന്നോടെ വിടൂ പോക്കോ. അന്യനായി നിന്നുള്ളോ നിന്നുള്ളോരാരണ നോരാതെ വന്നോരോ ധേനുവേ നൽകീനേ ഞാൻ. തുഷ്ടനായി നിന്നവൻ പോകുന്ന നേരത്ത് പെട്ടെന്ന് ചെന്നതിന്നാഥനായോൻ എന്നോടെ ധേനുവേ കൊണ്ടങ്ങ് പോകാലോ എന്നങ്ങ് ചൊല്ലിത്താടുത്താനെപ്പോൾ എന്നോടെ കയ്യിലോ മാധവൻ തന്നൂതൻ അന്യനായുള്ളവൻ ചൊന്നാനെപ്പോൾ തങ്ങളിലിങ്ങനെ പേശി നിന്ന നേരം ഇങ്ങുവോ മുമ്പിൽ വന്നാർ. ചൊല്ലിനാർ പിന്നെ എങ്ങെല്ലാരും കേൾക്കവേ, വല്ലായ്മയെന്നീലങ്ങാകും വണ്ണം തന്നത് കൊള്ളുന്ന നിന്നോടെ ദാനങ്ങൾ നന്നെന്നേ നാം ഇന്ന് ചൊല്ലേണ്ടുള്ളൂ. ഇങ്ങനെ ദാനങ്ങൾ ചെയ്തു തുടങ്ങുകിൽ എന്നൂമേ സങ്കടം വന്ന് കൂടാ എന്നതോ കേട്ടു നാടുങ്ങീന ഞാനൂമൻ മുന്നിൽ നിന്നാരണരോട് ചൊന്നാൻ. ഓരാതെ വന്നോരോ വല്ലായ്മയെല്ലാമേ പരാതെ നിങ്ങൾ പോറുക്കേണമേ. മുപ്പതിനായിരം നൽപശു നൽകുവൻ ഇപ്പശു തന്നെ ഇപ്പശു തന്നെയായക്കേണമേ. അപ്പോഴോ ധാരണൻ ചൊല്ലിനാരിങ്ങനെ, ഇപ്പശുവെന്നിയേ മറ്റു വേണ്ട എന്നിങ്ങ് ചൊന്നിടേൻ എന്നൂടെയുള്ളത്തിൽ കിന്നത ചേർത്തു നാടന്നാർ ചെമ്മേ. അരണേരിങ്ങനെ പോയോരോ നേരത്ത് പരിച്ച വേദന പൂണ്ടു ഞാനും. കള്ളേനായല്ലോ ഞാൻ എന്തിനീ വേണ്ടതെന്നുള്ളിലെ നന്ദി നടന്ന നേരം. അന്തേകൻ തന്നൂടെ കിങ്കേരന്മാർ വന്നിട്ടന്തേനാമെന്നെയും കൊണ്ടുപോയാർ. അന്തേകമന്നീരം തന്നീരും ചെന്നപ്പോൾ ചിന്തിച്ച് ചൊല്ലിനാൻ അന്തേകൻ താൻ, കന്മഷം കൂടാതെ നിങ്ങളെ കാണുമ്പോൾ സമ്മാനമല്ലോ നാം വേണ്ടൂതപ്പോൾ. ഒരാതെ എങ്കിലും നിങ്കയിലായല്ലോ അരണർക്കുള്ളോരോ തേനുവെന്നാൽ. പുണ്യവാനെങ്കിലും ധർമ്മങ്ങളോർക്കുമ്പോൾ ദണ്ഡ്യേനെന്നുള്ളതോ വന്ന് കൂടും. പുണ്യങ്ങൾ പൂണ്ടേപ്പോൾ വെണ്ണിലെ വാസത്തിൽ എണ്ണാമില്ലെന്നതേ ചൊല്ലാവൂത്താൻ. അല്പമായുള്ളൊരു പാപത്തെ ആവോ നീ മുൽപ്പാടോ നിന്നു ലഭിപ്പതെന്നാൽ. അന്തേകൻ ഇങ്ങനെ ചൊന്നത് കേട്ടപ്പോൾ അന്തമായി മേഭൂമി പങ്കുഴിയിൽ ഇങ്ങനെ വീണു കിടന്നതോ കണ്ടു ഞാൻ. അങ്ങനെയല്ലോ വമ്പാപമുള്ളോ തന്നിൽ നിന്നിങ്ങു കയറുവാനായിട്ടു പിന്നെയും പിന്നെയും പൊങ്ങി പൊങ്ങി പെട്ടെന്ന് കീഴ്പ്പെട്ട് പോരും പിന്നെ പറമേൽ വീണുടന്മയും പൊളിച്ചു നിന്നെറീന വേദന പുണ്മം പിന്നെ ഘോരമായി നിന്നുള്ളോരാതപം മേനിയിൽ പാരിച്ചു മേമേലങ്ങൾക്കേയാലേ. ദാഹിച്ചു നിന്നു വാരണ്ടു വാശം കേട്ടു മോഹത്തെ പൂണ്ടു കേടപ്പൻ പിന്നെ എണ്ണമില്ലാതോരോ വേദന പൂണ്ടോടൻ കണ്ണു നീർപ്പിത്തുവാനോർത്തു പിന്നെ.
അല്ലൽ പീടഞ്ഞവനൊന്നാനെ ചിന്തിക്കിൽ ചൊല്ലാവതല്ലേതും തമ്പൂരാനേ. പണ്ടങ്ങ് ചെയ്തുള്ള പുണ്യങ്ങൾ കൊണ്ടത്രേ എണ്ടൽ പൂണ്ടിങ്ങനെ തെണ്ടിച്ചു ഞാൻ. അല്ലാകിലുണ്ടോ നിൻ ചെവടി തരീണ വല്ലോതിന്നിങ്ങനെ കണ്ടു കൊള്ളുവാൻ. ഏറ്റം തീമർത്തുള്ള പാപങ്ങളെല്ലാമേ തോറ്റോടി പോയല്ലോ ദൂരത്തിപ്പോൾ. മാധവൻ തന്നോടോ മന്നവേനിങ്ങനെ മാൾകാതെ വാർത്തകൾ ചൊന്ന നേരം വ്യോമത്തിൽ നിന്നെങ്ങോ വന്നതോ കാണായി തൂമുത്തു കൊണ്ടോരോ യാനമപ്പോൾ. മാനിച്ചു നിന്നോരോ മാധവൻ ചൊല്ലാലെ യാനത്തിൽ ചെന്നു കാരേറിനേറെ. എണ്ണമില്ലാതോരോ പുണ്യങ്ങൾ പൂണ്ടവൻ വിണ്ണിലും ചെന്നു വിളങ്ങി നിന്നാൽ. ഇക്ഷാകു സോദരൻ പോയോരോ നേരത്ത് ശിക്ഷയാ ചൊല്ലിന്മാരല്ലേ ചൊല്ലിനാൻ മെല്ല വൈരി. തന്മക്കളായുള്ള ബാലകന്മാരോട് ധർമ്മമെന്നുള്ളതോ തേറുവാനായി വേണുന്നതെല്ലാമേ സാധിച്ചു കൊള്ളുവാൻ വെതിയമെന്നിയേ ആരുമില്ലേ. മേന്മ കാലർന്നോരോ ദൈവതമായോതോ ബ്രാഹ്മണരെന്നതോ തേറിനാലും ബ്രാഹ്മണനുള്ള ദാനങ്ങളെ ഏതുമേ കാൺമതിനായിട്ടും കാമിക്കൊല്ല. താനറിയാതെ ഈ മന്നവേനിന്നിപ്പോൾ ദീനത വന്നതും കണ്ടു തല്ലി. ഇങ്ങനെയുള്ളൂ നൽവേദിയാരായുള്ള മംഗലാദൈവതം ബാലന്മാരേ. അമ്പൂലോ അംബൂജലോചനെന്നിങ്ങനെ ഓരോരോ ധർമ്മങ്ങളായത് ചൊല്ലി പിന്നെ രക്ഷിതരായുള്ള മക്കളും താനുമായി അക്ഷണം പോകിനാലാലയത്തിൽ. ബലഭദ്ര ആഗമനം. ദ്വാരക തന്നിലെ നിന്നു വിളങ്ങിന സീരവരായുധനെന്നൊരു നാൾ ബന്ധുക്കളാരൊക്കെ കാൺമതിനായിട്ടു നന്ദന്റെ മന്ദിരം തന്നിൽ ചെന്നാൽ രാമേനെ വന്നോരോ കണ്ടോരോ നന്ദൻ താനാമോദം പൂണ്ടു പീഡിച്ച് പൂണ്ടാൽ. അമ്മയായുള്ള യശോദയും അങ്ങനെ തന്മേനം ചെമ്മേ കുളിർക്കും വണ്ണം ചങ്ങാതിമാരായ വല്ലവന്മാരെല്ലാം മംഗലമായി വന്നു കൺ മംഗലമായി വന്നു കണ്ട നേരം കണ്ണേനെ കാണാഞ്ഞു വേദന പൂണ്ടുള്ളം തിണ്ണമേഴന്നുള്ള വല്ലവിമാർ. രാമന്റെ ചാരത്തെ വന്നവർ ചോദിച്ചാർ കാർമുകിൽ വർണ്ണനു വാർത്തയെല്ലാം. പൗരന്മാരായുള്ള നാരിമാർക്ക് ആർക്കുമേ വൈരസ്യമേതുമിന്നില്ലയല്ലീ. കാർമുകിൽ വർണ്ണനെ വീഴുന്നതിൽ നിന്നു കാമിനിമാരുടെ സൗഖ്യമല്ലോ എന്നത് കൊണ്ടങ്ങൾ മുമ്പിനാൽ ചോദിച്ചു സുന്ദരിമാരുടെ സൗഖ്യമെല്ലാം. വഞ്ചനയായുള്ളൊരഞ്ജന വർണ്ണനെ ചഞ്ചലമായോരോ നെഞ്ചിലിപ്പോൾ അച്ഛനും അമ്മയും വെച്ചതോടന്നോരും കച്ചുതൈ ഞങ്ങളെ എന്ന കച്ചുതൈ ഞങ്ങളെ എന്ന പോലെ ഞങ്ങളെ കാണണമെന്നത് കൊണ്ടല്ലോ ഇങ്ങവർ വാരാതെ നിന്ന് കൊണ്ടു. മങ്ങാതെ വന്നു തന്നച്ഛനെ കണ്ടാലും ഞങ്ങളുമെല്ലേ മറഞ്ഞു കൊള്ളാം. ഉറ്റോരെയും മറ്റു പെറ്റോരെയും പിന്നെ ചുറ്റമാണ്ടോരെയും കൈവേടിഞ്ഞേ. ഉറ്റോരെയുള്ളതും മറ്റാരുമല്ലെന്നേ മുറ്റമിഞ്ഞങ്ങളോ ഞണ്ണി ചെമ്മേ. പുഞ്ചിരി തൂകിന്നോരഞ്ജന വർണ്ണന്റെ വഞ്ചന വാക്കുകളൊന്നോനെ താൻ പട്ടാങ്ങെന്നിങ്ങനെ ചിന്തിച്ചു പട്ടാങ്ങൊന്നിങ്ങനെ ചിന്തിച്ചു നിന്നുള്ളിൽ പൊട്ടുപിരണ്ടുള്ള ഞങ്ങളിപ്പോൾ ചേണുറ്റതങ്ങളിൽ കെട്ടുപെട്ടിയിടുന്ന തോണികൾ പാഴിലെ നീരായി വന്നു. ഗോകുലം കൊണ്ടുള്ള വാർത്തകളിന്നെല്ലാം ഏതാനുമുണ്ടോ പറഞ്ഞു കേൾപ്പൂ. എന്നോടെ പിന്നാലെ സന്തതം പാഞ്ഞിടും കിന്നമാരായുള്ള നാരിമാരെ നന്നായി വഞ്ചിച്ചു പോന്നാനേ നിങ്ങ പോ പോന്നാനേ നിന്നിങ്ങു ഞാൻ എന്നതു മിണ്ടുവാറില്ലയോ ചോൽ. പണ്ടവൻ ചെയ്തുള്ള വേലകളോർക്കുമ്പോൾ ഇണ്ടലാകുന്നതേ പാരമുള്ളിൽ. കാളിന്ദി തീരത്തെ കാവുകൾ കാണുമ്പോൾ ഓളം തുളുമ്പുന്നു വേദനകൾ. കാലത്തെ പോന്നു മുളച്ചുതയുള്ളതി കോലപ്പോർ കൊങ്കകളങ്ങൾ മാറിൽ. ചാലെ കിടന്നു തെളിഞ്ഞു വളർന്നതി നീലക്കാർ വർണ്ണന്റെ മാറിലത്രേ. പണ്ടു പണ്ടുണ്ടായ പുണ്യങ്ങളോർക്കയാൽ ഇണ്ടലാണ്ടിടുമിക്കൈകൾ രണ്ടും. മാതാവിക്കണ്ടം പിരിഞ്ഞ മാതാവിക്കണ്ടം പിരിഞ്ഞതിൽ പിന്നെ ഈ മാധവൻ കണ്ടമേ താനറിഞ്ഞു. ശൃംഗാരമിങ്ങനെയുള്ളുതെന്നുള്ളതും അങ്കജനിങ്ങ അങ്കജനിങ്ങനെയുള്ളുതെന്നും മറ്റാരുമല്ല ഈ ഞങ്ങൾക്ക് ചൊന്നതു മുറ്റുമിങ്ങാർമൂവിൽ വർണ്ണനത്രേ. അങ്ങനെ നിന്നുള്ളോരങ്ങളെ ഇന്നിപ്പോൾ ഇങ്ങനെ എല്ലാതാനാക്കി വച്ചു. രാപ്പകലിങ്ങനെ വന്നതു പാർത്തിത ബാഷ്പവും വാർത്തു കിടന്നു ഞങ്ങൾ.
ഇങ്ങനെ പോന്നോടൽ കണ്ണു നോർത്തോകിനാർ മംഗലമാരായ മാതരെല്ലാം. രേവതി കാമുകനെന്നതു കണ്ടിട്ട് പൂവേണിമാരുടെ ഖേദമെല്ലാം വാക്കുകൾ കൊണ്ടുടൻ പോക്കി നിന്നിടിനാർ വാഗ്മിയായുള്ളവരെന്നു ന്യായം. അല്ലേലെ തീർത്തുള്ള വല്ലവിമാരുമായി നല്ല നീലാവുള്ള രാവുകളിൽ അമ്പോടു പിന്നെ കളിച്ചു തുടങ്ങിനാൽ അമ്പാടി തന്നിലെ രണ്ടു മാസം. വാരുണിയാകിന മാധവിയെ മതിയെ സേവിച്ചു വാരണം പോലെ മതിച്ചു പിന്നെ. മന്ദം നടന്നു കളിച്ചോരു നേരത്തെ സുന്ദരിമാരുമായി അന്നൊരു നാൾ മേളത്തിൽ നിന്നു കളിപ്പതിനായിട്ട് കാളിന്ദി തന്നെ വിളിച്ച നേരം വാരാതെ നിന്നപ്പോൾ ഏറിയ കോപത്താൽ സീരത്തെ കൊണ്ടു വലിപ്പതിനായി ഓങ്ങിന നേരത്തു പേടിച്ചു നിന്നവൾ ഓടിച്ചെന്നിടിനാൽ ചാരത്തപ്പോൾ തന്നിലിറങ്ങി നിൽക്കാമിനിമാരുമായി ഒന്നൊത്തും നിന്നു കളിച്ചു പിന്നെ. ചാലക്കരയേറെ നീലമായുള്ളൊരു ചേലയും പൂണ്ടു വിളങ്ങി നന്നായി കാമിനിമാരുടെ വാഞ്ചിതം പൂരിച്ചു കാവുകൾ തോറും വിളങ്ങി നിന്നാൻ. പൗണ്ഡ്രകവധം. ജമ്പാരി കുമ്പിട്ട രോഹിണി നന്ദനൻ അമ്പാടി തന്നിലിരുന്ന കാലം പൗണ്ഡ്രകനാകുന്ന മന്നവൻ തന്നോട് ശൗണ്ടത കാട്ടുവാൻ നാട്ടിലെങ്ങും ദൂതേനെ ചെന്നങ്ങോ യാത്രയാ യാത്രയാക്കിയിടിനാൽ പൂതേന വൈരിയെ കാൺമതിനായി. ദ്വാരകയാകീന പുരിയിലാകമ്പൊക്കു പാരാതെ ചൊല്ലിനാൽ ദൂതനപ്പോൾ. ആൺമാതീരഞ്ഞൊരു പൗണ്ഡ്രകൻ ചെല്ലാലെ കാൺമതിനായിട്ടു വന്നതിപ്പോൾ. അയന്മാർ വീട്ടിൽ കിടന്നു വളർന്നോരു നീയല്ല പോലിനി വാസുദേവൻ. ഇന്ന് തുടങ്ങി ഞാനായി വന്നുതേ മന്നിടമെങ്ങുമേ വാസുദേവൻ. ശംഖ് തുടങ്ങിയുള്ളൊരായുധമെല്ലാമേ നിങ്കയിൽ വേണ്ടുന്നതല്ലേ ഇപ്പോൾ. നിന്നൂടെ ഭൂഷണമെല്ലാമേ കൊണ്ടിട്ടെന്നെയും കൂപ്പുക വായ്പാടും നീ. അന്ധത പൂണ്ടു മാടിച്ചങ്ങു നിന്ത് കൊണ്ടന്തകൻ വീട്ടിന് പോകാലല്ലാതെ. പൂതേന വൈരി തൻ മുന്നിൽ നിന്നിങ്ങനെ ദൂതനായി വന്നവൻ ചൊന്ന നേരം ആസ്ഥാനം തന്നീരിരുന്നുള്ളോരെല്ലാം ആർത്തു നിന്നേറ്റം ചിരിച്ചാരപ്പോൾ. പുഞ്ചിരി പൂണ്ടുള്ളോരഞ്ജന വർണ്ണനും ചെഞ്ചമ്മേ ചൊല്ലിനാർ ദൂതനോട്. അന്ധത പൂണ്ടു ചിങ്ങു നിന്നുകൊള്ളു നിന്നുകൊണ്ടന്തകൻ വീട്ടിനു പോണേനല്ലേ. പാരാതെ വന്നങ്ങു പൗണ്ഡ്രകൻ ചൊല്ലിന കാര്യമെല്ലാമേ സാധിച്ചൂടൻ. ദ്വാരക തന്നിൽ വരുന്നത് മുണ്ടു ഞാൻ നേരത്രേ ചൊന്നതു തേരിനാലും. ഇങ്ങനെ ചൊന്നുടൻ തേരിൽ കരേട്ടിട്ട് മങ്ങാതെയുള്ളൊരു സൂതനുമായി വട്ടമാകുന്നൊരു പൗണ്ഡ്രകൻ തന്നെ കോട്ടതൻ ചാരത്തു ചെന്ന് പൂക്കാൻ. പൗരുഷമാണ്ടൊരു പൗണ്ഡ്രകനന്നേരം പൗരന്മാരോടു കലർന്നു നന്നായി ഘോരമായുള്ളൊരു സേനയുമായിട്ടു പാരാതെ ചെന്നു പിണങ്ങും നേരം. കാശീശനാകുന്ന മന്നവ വീരനും വാശിയും പൂണ്ടു തുണപ്പതിനായി ചാലത്ത് നിന്നോരോ പൗണ്ഡ്രകൻ തന്നെ ചാരത്ത് പോകിനാൽ ചാപവുമായി നേരിട്ട് നിന്നൊരു പൗണ്ഡ്രകൻ തന്നോടും വാരിജലോന ലോചനൻ ചെന്നാനപ്പോൾ. അയന്മാർ വീട്ടിൽ വളർന്നത് മൂലമായി ഞാനല്ലായി പോയല്ലോ വാസുദേവൻ. എങ്കയിൽ നിന്നുള്ളൊരായുധമെല്ലാമേ ശങ്ക കളഞ്ഞിതാ തന്നേനെങ്കിൽ. ഇങ്ങനെ ചൊല്ലി നല്ല അമ്പുകളെല്ലാമേ അങ്ങവൻ അങ്ങവൻ മേനിയിൽ തൂകി തൂകി അന്ധത പൂണ്ടങ്ങോ നില്ലാതെ കണ്ടൂടൻ അന്തകം കോയിക്കലാക്കി വെച്ചാൽ. വാശിയെ പൂണ്ടോരു കാശീശനെന്നപ്പോൾ കേശവൻ തന്നോടങ്ങേശി നിന്നാൽ. അമ്പുകൾ കൊണ്ടവൻ തന്നൂടെ കണ്ടവും അമ്പുകളഞ്ഞു മുറിച്ചു പിന്നെ. പേശതലായൊരു കാശിയിൽ വീഴ്ത്തിനാർ ഈശനായുള്ളൊരു കേശവൻ താൻ. വാറ്റി നിന്നിടുന്ന വന്ദികൾ തന്നെ വാക്കുകൾ കേട്ടു തെളിഞ്ഞു നായി. ദ്വാരക തന്നിലകത്തങ്ങ് പോകിനാർ വീരത തന്നെയും പൂണ്ടു പിന്നെ. കാശീശൻ തന്നെ കാന്തമാരെന്നപ്പോൾ പേശലമായുള്ളൊരാനനത്തെ വീണതു കണ്ടിട്ടു ചാരത്ത് ചെന്നിട്ടു കേണ് തുടങ്ങിയാൽ വീണു തന്മേൽ. മാനിയായി നിന്നു മരിച്ചവൻ തന്നെ സൂനുവായുള്ള സുദക്ഷിണൻ താൻ അച്ഛനെ കൊന്നോനെ കൊല്ലണമെന്നുള്ളൊരിച്ഛയും പൂണ്ട് പുറപ്പെട്ടുടൻ ഉൾക്കടമായ തപസ് തുടങ്ങിയാൽ മുക്കണ്ണൻ തന്നെയും ഉള്ളിൽ നണ്ണി. ചിത്തമഴിഞ്ഞൊരു മുക്കണ്ണനന്നേരം പ്രത്യക്ഷനായിട്ട് ചോദിച്ചപ്പോൾ അച്ഛനെ കൊന്നുള്ളൊരച്യുതൻ തന്നെയും മെച്ചമേ കൊല്ലണമെന്ന് ചൊന്നാൽ. എന്നത് കേട്ടൊരു ചന്ദ്രകലാധരൻ ഏറിയ ചിന്തയും പൂണ്ടു ചൊന്നാൽ. ദക്ഷിണരായുള്ള ഭൂസേരന്മാരുമായി ദക്ഷിണകുണ്ടത്തിൽ അഗ്നി തന്നെ പൂജിച്ചു നിന്നങ്ങ് ഹോമം തുടങ്ങുക യാചകന്മാരെല്ലാം ചൊന്നവണ്ണം. ധീരനായിങ്ങനെ ആചരിച്ചിടുമ്പോൾ മാരണമായുള്ളൊരാഭിചാരം ചണ്ടനായുള്ളൊരു പാക പാവകൻ താനപ്പോൾ കണ്ടത്തിൽ നിന്നു പുറപ്പെട്ടുടൻ. നിന്നോടെ കാര്യമെല്ലാമേ സാധിക്കും നിന്നോട് കൂടാതെ കണ്ടുകൊൾ നീ.
മംഗലനായൊരു ഗംഗതൻ ഗംഗതൻ കാമുകൻ ഇങ്ങനെ ചൊല്ലി മറഞ്ഞ നേരം മരണ ചു മരണ ചുഞ്ചുക്കളായി വിളങ്ങിയൊരാരണന്മാരുമായാതവരിൽ അക്ഷണമങ്ങനെ ആചരിച്ചിടിനാൽ ദക്ഷിണനായ സുദീക്ഷിണന്താൻ ഘോരമായുള്ളൊരു മരണമിങ്ങനെ ധീരനായി നിന്നവൻ ചെയ്ത നേരം തീഷ്ണമായുള്ളൊരു കണ്ടത്തിൽ നിന്നുടൻ തീപ്പൊരി പാരമെഴത്തുടങ്ങി. ചാരത്തു നിന്നുള്ളൊരാരണന്മാരെല്ലാം ദൂരത്ത് പോയങ്ങു നിന്ന നേരം കണ്ടത്തിൽ നിന്നങ്ങെഴുന്നതോ കാണായി ചണ്ഡിയെ കാളതി ഭീഷണനായി മരണദേവതയായി ചാമഞ്ഞിട്ട് ഘോരനായുള്ളൊരു അഗ്നി തന്നെ ചെമ്പിച്ചു നിന്നൊരു കേശവും മീശയും വമ്പിച്ചു നിന്നു വളഞ്ഞ കീറും തീപ്പൊരു തൂകി മിഴിച്ചു ചുവന്നിട്ട് തീഷ്ണിത പൂണ്ടുള്ള കൺമിഴിയും കൊട്ടാഞ്ഞരമ്പുകൾ പൊങ്ങിയെഴുന്നിട്ട് കൂട്ടിയായുള്ളൊരു വൻമുഖവും ആണ്ടോ നിന്നിടിനാൻ ആരണറുമ്പിലെങ്ങാനെയും കാതിലണിഞ്ഞു നേരെ. കണ്ടുള്ളോരെല്ലാരും കാതേരന്മാരായി മിണ്ടാതെ നോക്കി നടുങ്ങുന്നേരം പൂവടി പോലെ എഴുന്നതു കാണായി ഭൂതങ്ങളോരോന്നേ പിന്നെ പിന്നെ പരമ്പോരിഞ്ഞുള്ള കൊള്ളിയുമായിട്ട് ഘോരമായുള്ളൊരു നോക്കുമായി ദ്വാരക നോക്കി നടന്നത് കാണായി മരണദേവതയോടും കൂടി ദ്വാരക തന്നൂടെ ചാരത്ത് ചെന്നൊരു മരണദേവത പാരമപ്പോൾ എട്ട് ദിക്കൊക്കുമേ ഞെട്ടി നടുങ്ങുമാർ അട്ടഹാസങ്ങള ആചരിച്ചു. ദ്വാരകവാസികളെന്നത് കേട്ടിട്ടു പാരം വിറച്ചു നിലത്തു വീണാർ. കേസരി തന്നൂടെ നാദമെന്നിങ്ങനെ കേവലം ചിന്തിച്ചു വാരണങ്ങൾ കേടറ്റു നിന്നൊരു ശാലയിൽ നിന്നുടൻ ഓടിത്തുടങ്ങിയതു പേടിയാലേ. ബാലകന്മാരെല്ലാം അമ്മമാർ ചാരത്ത് ചാലെ പോയി ചെന്നു കരഞ്ഞു നിന്നാർ. ബാലകന്മാരെല്ലാം ചൂണ്ടങ്ങു നിന്നുള്ള നീലവിലോചനന്മാരെല്ലാരും പമ്പ് കലർന്നുള്ള കാറ്റിനെ ഏറ്റുള്ള രമ്പകൾ പോലെ ചമഞ്ഞു കൂടി. കേൾക്കായതെന്തെന്നും ചൊല്ലി നിന്നെല്ലാരും നോക്കി തുടങ്ങിനാ നേരത്തപ്പോൾ മുപ്പാരെ വെല്ലുമായി മുമ്മൂനെയായിട്ടു കൽപ്പു കലർന്നൊരു ശൂലവുമായി മാരണദേവത വന്നതു കാണായി ഘോരങ്ങളായുള്ള ഭൂതങ്ങളും ചാലെ വളർന്നോരോ മേനിയിൽ നിന്നെഴും ജാലകൾ മേമേലങ്ങേറിയാലേ കൃത്യതഞ്ചാരത്തെ ദാരുക്കളെല്ലാമേ കത്തിയെഴുന്നത് കാണായപ്പോൾ.
പാരിച്ചു നിന്നുള്ള പാദങ്ങളേൽക്കയാൽ വാടിച്ചതായി തൽഭൂതലവും രമ്യമായി നിന്നുള്ളോരമ്പരം തന്നീരോളംബുദജാലകമാല ചാലേ തങ്ങി വലിച്ചു വരുന്നതു കാണായി പൊങ്ങിയെഴുന്നുള്ള കേശങ്ങളിൽ മനുഷ്യന്മാരെ കാടിച്ചങ്ങുതിങ്കയാൽ മാറിയിലെ ചാടുന്ന ചോര തന്നിൽ നീന്തിയെഴുന്നു വരുന്നതു കാണായി നീണ്ടു വളർന്നുള്ള മുണ്ടമാല വ്യാമത്തിൽ ചേരുന്ന യാനങ്ങളെല്ലാമേ ശൂലത്തിന്മേലായി കാണായപ്പോൾ ഉജ്ജ്വലിച്ചിടുന്നോരാനേനാമാണ്ടുള്ള ഗർജിതനാദത്തെ കേൾക്കും നേരം നേരെ നടുങ്ങി നിലത്തങ്ങോ വീഴാതോർ ആരുമേയില്ലാതെ പാരിലെങ്ങും നേരിട്ട മാരണ ദേവത തന്നെ ഘോരത ചൊൽവാനും അവണ്ണമേ അന്ധകനുള്ളവൻ കാണുന്നതാകുലോ വെന്തു നീറിടുമപ്പാമേ പേടി തന്നാൽ. ഇങ്ങനെയുള്ളൊരു മാരണദേവത പൊങ്ങിയെഴുന്നു വരുന്ന നേരം കണ്ടുള്ളോരെല്ലാരും കാതേരന്മാരായി മണ്ടി തുടങ്ങി നാരങ്ങുമിങ്ങും. കൽപ്പാന്ത പാവകൻ താനിതെന്നിങ്ങനെ കൽപ്പിച്ചു നിന്നു കടുക്കനെ പോയി. ചൂതുപോരുന്നൊരു മാധവൻ ചാരത്തു കാതരമാരായി ചെന്ന് ചൊന്നാർ. ഘോരനായുള്ളൊരു അഗ്നിതാൻ വന്നിതാ നീറായി പോകുന്നു ഞങ്ങളയ്യോ, പാലിച്ചു കൊള്ളണം പാരാതെ ഞങ്ങളെ പാവകൻ വായിൽ നിന്നായ വണ്ണം. വൃഷ്ണികൾക്കുള്ളൊരു ദീനത്തെ കണ്ടിട്ട് കൃഷ്ണനായുള്ളൊരു വിഷ്ണു അപ്പോൾ ചാരത്ത് നോക്കിനാനൊന്നു നന്നായി ചൂത് തുടങ്ങിനാൽ പിന്നെയും അങ്ങനെ ഛേദം വരുത്താതെ ലീലയേതേതും അംബുജലോചനൻ കൺമുന തന്നോടെ നിർമ്മലമേനിയിലേറ്റ നേരം കൽപ്പാന്ത പാവകൻ തന്നെയും വെല്ലുവാൻ കെൽപ്പ് കലർന്ന സുദർശനൻ താൻ കത്തിത്തുടങ്ങിയത് പുത്തനാൻ തന്മയി സിക്തമായുള്ളൊരു തീക്കണക്കേ ദിഗ്ജക ദിഗ്ഗജ കർണവും ജർജരമാവണ്ണം ഗർജിച്ചു നിന്നു നിവർന്നു. പിന്നെ മാരണദേവത തന്നെ മേനിയിൽ ഘോരമായി നോക്കി നിന്നോരോ നേരെ ഘോരമായി നോക്കി ഞാനൊന്നു നേരെ ഉന്മത്തനായ സുദർശനൻ തന്നെ കൺമുന തന്മയിലേറ്റ നേരം നേരിട്ട് ചെന്നൊരു മാരണദേവത പാരം നടുങ്ങി മടങ്ങിയപ്പോൾ വ്യാധന്മാരേതുള്ള ബാണങ്ങളേക്കയാൽ ആതങ്കം പൂണ്ടൊരു സിംഹം പോലെ പർജന്യനാദത്തെ തർജിച്ചോ നിന്നൊരു ഗർജനം കേട്ടുള്ള ഭൂതങ്ങളും ഓടിത്തുടങ്ങിയതു കേസരിനാഥം കെട്ടേടുന്ന ഏടുന്നൊരണങ്ങളെന്ന പോലെ ഓടിയണഞ്ഞു പിടങ്ങിനാനെന്നപ്പോൾ ചൂട് പൊഴിഞ്ഞു സുദർശനൻ താൻ. ചാലെ തുടർന്ന സുദർശനൻ തന്നോടെ ജ്വാലകൾ മേനിയിലേൽക്കയാലേ വെന്ത് തുടങ്ങിന മാരണദേവത വേഗത്തിലോടിക്കരഞ്ഞു തിണ്ണം. അക്ഷണം ചെന്നങ്ങോ ദക്ഷിണനായ സുദക്ഷിണൻ തന്നെയാണഞ്ഞു നേരെ. കുഷി പിളർന്നിട്ട് നൽക്കുടമാലയും ഭക്ഷിച്ചു നിന്നു ദഹിച്ചു പിന്നെ. ചാരത്തു നിന്നു ചടങ്ങുകളോതിയുള്ള അരണന്മാരെയും ഔവണ്ണമേ. ആരണന്മാരെ വാദിച്ചുള്ള പാപത്തെ വേരറപ്പോക്കുവാനെന്ന പോലെ മണ്ടിയണഞ്ഞങ്ങ് പണ്ടുതാനുണ്ടായ കണ്ടത്തിൽ ചാടിയണങ്ങി നിന്നു. നിന്നോട് കൂടാതെ കണ്ടുകോൾ നീയെന്ന് തന്നോട് ചൊന്നതു ചിന്തിയാതെ കോപിച്ചു നിന്നവനിങ്ങനെ ചെയ്യുകയാൽ ആപത്തായി വന്നു തനിക്കു തന്നെ. സജ്ജനത്തോടും പിണങ്ങി നിന്നിടിനാൽ ദുർജനമങ്ങനെ വന്നു ന്യായം. പിന്നാലെ പാഞ്ഞ സുദർശനൻ താനപ്പോൾ മന്നവൻ തന്നെ കോട്ടയെല്ലാം ചുട്ടങ്ങ് പൊട്ടിച്ചു പെട്ടെന്ന് പോന്നിട്ടൊരുഷ്ടനായി പോകിനാർ ദ്വാരകയിൽ. ചുട്ടങ്ങ് പൊട്ടിച്ചു പെട്ടെന്ന് പോന്നിട്ടു തുഷ്ടനായി പോകിനാൻ ദ്വാരകയിൽ. ഹരേ കൃഷ്ണ.